എല്ലാ പെണ്ണുങ്ങൾക്കും എല്ലാ വീട്ടുകാർക്കും ഇത് ബാധകമല്ല. എന്നാലും നിസ്കാരപ്പടം നമ്മൾ വെള്ളത്തോടുകൂടെ സുജൂദിലും അത്തഹിയാത്തിലും കൈകുത്തിയിട്ടൊക്കെ വെള്ളം ധാരാളം ഉപയോഗിക്കുന്നത് കൊണ്ട് അതിനൊക്കെ ഒരു ദുർഗന്ധം വരാൻ സാധ്യത. വീടുകളിൽ നിസ്കരിക്കുന്ന നിസ്കാരക്കുപ്പായത്തിന് ചിലപ്പോൾ ഗന്ധം വരും, മുസല്ലക്ക് ചിലപ്പോൾ ഗന്ധം, ചില മസ്ജിദുകളിൽ ഉണ്ടാവും അങ്ങനെ കാർപ്പറ്റൊക്കെ വല്ലാണ്ട് ബുദ്ധിമുട്ടാവും. സുജൂദിൽ നിന്നൊക്കെ ഇമാമിങ്ങളെങ്ങാനും സുജൂദ് നീട്ടി ചെയ്ത് കഴിഞ്ഞാൽ പ്രയാസമായി പോകും, ശ്വാസം മുട്ടിപ്പോവും, തല പൊക്കാനും വയ്യ, ശ്വാസം വിടാനും വയ്യ. ദുർഗന്ധമുണ്ടായിട്ട് അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. നിസ്കാരപ്പായകളൊക്കെ കഴുകണം, നിസ്കാരക്കുപ്പായങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യണം. അതിലൊരിക്കലും ഒരു ദുർഗന്ധം വരുന്ന നനവിന്റെ ഗന്ധം, നനഞ്ഞിട്ടൊരു ഗന്ധം വരുമല്ലോ, അതുപോലും വരരുത്. കാരണം അള്ളാഹുവിന്റെ മുനാജാത്തിന്റെ ഇടമാണത്. നമ്മളൊരു VIP കാണുമ്പോൾ ഏറ്റവും നല്ല കുപ്പായിട്ടല്ലേ പോവാ, ഏറ്റവും നല്ല കുപ്പായിട്ടല്ലേ നമ്മൾ ഇറങ്ങിപ്പോവാ, നല്ല നോക്കൂലേ, ചുളിവുണ്ടോ, കറുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ ബോധം നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ കഴിയാത്ത അള്ളാഹു ജല്ല ജലാലുവിന്റെ മുനാജാത്തിന് വേണ്ടി പോകുമ്പോ നമുക്ക് വേണമെന്നാണ്. അപ്പോഴാണ് ആ മുനാജാത്തിന് നമ്മൾ വില കൊടുത്തു എന്ന് പറയുള്ളൂ. അല്ലെങ്കിൽ അതിന് വില കൊടുക്കുന്നില്ലല്ലോ. നിങ്ങൾക്ക് കാര്യപ്പെട്ടൊരു ഇന്റർവ്യൂ ഉണ്ട്, നിങ്ങൾ ആ ഉറങ്ങിച്ച കുപ്പായിട്ടിട്ട് പോവോ പൈജാമ ഇട്ടിട്ട് ഇന്റർവ്യൂക്ക്? അവിടെ എത്തുമ്പോൾ തന്നെ പറഞ്ഞ കുട്ടി ഇത് നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല എന്ന് പറഞ്ഞ് അവിടെ തിരിച്ചു വിടൂലേ? അവർ വിചാരിക്കുക എന്താ, ഈ മനുഷ്യന് കോമൺ സെൻസ് പോലും ഇല്ല എന്നാണ്. അങ്ങനത്തെ ആളെ എങ്ങനെ ജോലിക്ക് വെക്കുക?
അപ്പൊ രണ്ടായത്തുകൾ ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞു. ഇൻഷാ അല്ലാ നിങ്ങൾ അൽഹംദുലില്ലാ ഈ പരിശുദ്ധമായ രാത്രിയിൽ ഇൻഷാ അല്ലാ നമുക്കിവിടുന്ന് ദുആ ചെയ്ത് പിരിയാം. നിങ്ങൾ എപ്പോഴും ഈ രണ്ട് ആയത്തുകൾ ഓതിയിട്ട് ദുആ ചെയ്യണം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ രണ്ട് ആയത്തുകൾ ആരെങ്കിലും പാരായണം ചെയ്തിട്ട് ദുആ ചെയ്താൽ അവൻ ചെയ്ത പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഏതായത്ത? സൂറത്തുൽ ആലിമ്രാൻ, സൂറത്തുൽ ആലിമ്രാൻ 135-ാമത്തെ ആയത്ത്. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമൂ അൻഫുസഹും ദിക്റുല്ലാഹ്, ആ തുടങ്ങുന്ന ആയത്ത്. അപ്പൊ സൂറത്തുൽ ആലിമ്രാൻ 135-ാമത്തെ ആയത്ത്, സൂറത്തുൻ നിസാ വമൻ യഅമൽ സൂഅൻ എന്ന് തുടങ്ങുന്ന ആയത്ത് 110-ാമത്തെ ആയത്ത്. സൂറത്തുൽ ആലിമ്രാനിലെ 135-ാമത്തെ ആയത്തും സൂറത്തുൻ നിസായിലെ 110-ാമത്തെ ആയത്തും, ഈ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്തിട്ട് ദുആ ചെയ്താൽ അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തുരുമാറാകട്ടെ. അതുകൊണ്ട് ഇന്ന് രാത്രി ഇൻഷാ അല്ലാ നിങ്ങൾ ഇവിടെ നിന്ന് പിരിഞ്ഞു നിങ്ങളുടെ വീടുകളിൽ ചെന്ന് ഇപ്പൊ 11 മണിയായി, കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒളുവെടുത്ത്, എന്തായാലും വീട്ടിൽ ചെല്ലുമ്പോ 12 മണിയാകും, നിങ്ങളുടെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് കിടക്കും.
അപ്പൊ കയ്യ് ചുംബിക്കാം. ബാപ്പാന്റെ കയ്യ് ചുംബിക്കുന്നത് സുന്നത്താണ്.
പക്ഷെ നമ്മളെ കൂട്ടത്തിൽ ആൾക്കാർക്ക് അതൊരു പരിചയം പോരാ അല്ലേ? ഇപ്പൊ അടുത്ത് ഉംറക്ക് പോകുന്ന ഒരാളോട്, ഉംറക്ക് പോകല്ലേ, ആ ഇനി എന്താ ഉസ്താദ് ചെയ്യേണ്ടത്? യാത്രന്റെ സുന്നത്തായ രണ്ടറക്കാത്ത് നിസ്കരിച്ചു, ചൊല്ലേണ്ട ദിക്റൊക്കെ ചൊല്ലി, നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് സൂറത്തൊക്കെ ഓതാനുണ്ട്, അതൊക്കെ ഓതി. യാത്രക്ക് വേണ്ടി ഒരുങ്ങുമ്പോ അങ്ങനെയാണ്. യാത്രയുടെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ചില ഓതേണ്ട സൂറത്തൊക്കെ ഓതണം. ഓതി കഴിഞ്ഞിട്ട് അവിടെയുള്ള ആളുകൾക്കൊക്കെ സ്വതക്ക കൊടുക്കണം. യാത്ര പോകുന്ന ആൾ സ്വതക്ക കൊടുക്കൽ സുന്നത്താണ്. ഇനി ദുബായിലേക്ക് പോകുന്ന ആളാണെങ്കിലും ശരി, ജിദ്ദയിലേക്ക് പോകുന്ന ആളും ശരി, യാത്രക്കാരൻ സ്വതക്ക കൊടുക്കുന്നത് സുന്നത്താണ്. പഴയ കാലത്ത് ഹജ്ജിന് പോകുമ്പോ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പഴയ കാലത്ത് ഹജ്ജിന് പോകുമ്പോ അങ്ങനെയാണ്. അന്ന് ചില്ലറയാക്കിയ രണ്ടിന്റെ നോട്ട് ഒന്നിന്റെ നോട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ അത് കാണാനില്ല, അത് വേറെ വിഷയം. രണ്ടിന്റെ നോട്ട് ഒന്നിന്റെ നോട്ട് ഇഷ്ടം പോലെ ഉണ്ടാകും. എന്നിട്ട് ആ വന്ന ആളുകൾക്കൊക്കെ കൊടുക്കും. മുതിർന്ന ആളുകൾക്ക് ഒരു 10 രൂപ കൊടുക്കും, കുറച്ചുകൂടി ആളുകൾക്ക് 5 രൂപ കൊടുക്കും. 5 രൂപ 10 രൂപ എന്ന് പറഞ്ഞാൽ ലോഡ് കണക്കിന് അരി കിട്ടും, ഇന്നത്തെ പോലെയല്ല. അങ്ങനെ ചെറിയ കുട്ടികൾക്കൊക്കെ 1 രൂപ 2 രൂപ അങ്ങനെ കൊടുത്ത് എല്ലാവർക്കും സ്വതക്ക കൊടുക്കും, കുട്ടികൾക്കടക്കം. എന്നിട്ടാണ് ഹജ്ജിന് പോകുന്ന ആള് വീട്ടിൽ നിന്ന് വാഹനത്തിൽ കയറുക. ഇത് വല്ലാത്തൊരു സന്തോഷമുള്ള യാത്ര. ആ വാഹനത്തിലേക്കാണ് കയറി വാഹനം അങ്ങനെ നീങ്ങുമ്പോ വാഹനം പോകുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് ബാങ്ക് വിളിക്കും. അതും ഒരു സുന്നത്താണ്. അങ്ങനെ ബാങ്ക് വിളിക്കും. ആ സുന്നത്തോടൊക്കെ ചെയ്യും. ഉംറക്ക് പോകാൻ ഇറങ്ങുന്ന ആള് കാര്യങ്ങളൊക്കെ ചെയ്തിറങ്ങുമ്പോ ഞാൻ പറഞ്ഞു, ആരാ വീട്ടിലുള്ളത്? ബാപ്പുണ്ട്, ഉമ്മണ്ട്. എന്നാ അവരെ ഒന്ന് മുസാഫത്ത് ചെയ്ത് കൈയൊന്ന് പിടിച്ച് മുത്തിക്കോളി എന്ന് പറഞ്ഞു. ചുംബിച്ചൊരു സുന്നത്താണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഉസ്താദെ മുസാഫത്ത് ചെയ്താ പോരെ, ചുംബിക്കണോന്ന്. ബാപ്പാന്റെ കൈ ചുംബിക്കുന്ന സുന്നത്താണ്. ബാപ്പ ആലിമാകണം എന്നില്ല, ബാപ്പ ആലിമാകണം എന്നില്ല. ബാപ്പാന്റെ കൈ നീ ചുംബിക്കുന്നത് ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടല്ല, ബാപ്പ നിനക്ക് ജന്മം നൽകാൻ നിമിത്തമായി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. ഉമ്മാന്റെ കൈയും നീ പിടിച്ച് ചുംബിക്കണം, ഉമ്മാമയുടെ കൈയും പിടിച്ച് ചുംബിക്കണം, ഉപ്പാപ്പയുടെ കൈയും പിടിച്ച് ചുംബിക്കണം. സാദാത്തുക്കളെ കൈ ചുംബിക്കുന്നത് അവർ അഹ്ലുബൈത്തിൽ അംഗമായി എന്ന ബഹുമാനം കൊണ്ടാണ്. ഉലമാഇന്റെ കൈ ചുംബിക്കുന്നത് ഇൽമു കൊണ്ട് അല്ലാഹു അവരെ ആദരിച്ചു എന്ന നിലക്കാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വേറെ കാരണങ്ങളുണ്ട്. ബാപ്പക്കൊരു കാരണവും വേണ്ട, ബാപ്പ ബാപ്പായി എന്നുള്ള കാരണം കൊണ്ട് തന്നെ കൈ പിടിച്ച് ചുംബിക്കണം. അത് സുന്നത്താണ്, ഒരു പൊരുത്താണ്. ഉമ്മാന്റെ കൈയും പിടിച്ച് ചുംബിക്കണം. യാത്ര പോകുന്ന ആളുകൾക്ക് സുന്നത്താണ്. ഇതുവരെ ചെയ്യാത്ത ആൾക്കാർ ഇനി ചെയ്യാ. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.